എല്ലാവർക്കും P S C Talks പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ എസ് സി ആർ ടിയുടെ ഏഴാം ക്ലാസ്സിലെ സയൻസിൻ്റെ ഭാഗത്തു നിന്നും മൂന്നാമത്തെ ചാപ്റ്ററാണ് എടുക്കുന്നത്. വൈദ്യുതിയുടെ ലോകം എന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. അപ്പോൾ ഇതിന് നിത്യോപയോഗ വൈദ്യുത വസ്തുക്കൾ, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വൈദ്യുതിയുടെ പ്രാധാന്യം, മറ്റു ഊർജ്ജ സ്രോതസ്സുകൾ, അതുപോലെ ലബോറട്ടറിയിലെ കുറച്ച് പരീക്ഷണങ്ങൾ ഒക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. നമുക്ക് തുടങ്ങാം. വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സ്രോതസ്സുകൾ. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് വൈദ്യുതി ലഭിക്കുന്നത്? അപ്പോൾ ഇലക്ട്രോൺസിൻ്റെ പ്രവാഹമാണ് വൈദ്യുതി. അപ്പോൾ അങ്ങനെ ഇലക്ട്രോൺസ് ഉണ്ടാകുന്ന ആ ഒരു ഉപകരണങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ. വിവിധ തരത്തിലുള്ള ഊർജ്ജ രൂപങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് വൈദ്യുതി, പ്രകാശം, താപം, ശബ്ദം എന്നിവ. അടുത്തായിട്ട് ഗ്രീക്കുകാരുടെ ഒരു കണ്ടെത്തലിലൂടെയാണ് വൈദ്യുതിയുടെ ചരിത്രം പറയുന്നത്. ഒരു തരം മരക്കറ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ആംബർ എന്ന പദാർത്ഥം കമ്പിളിയിൽ ഉരസുമ്പോൾ തലമുടി പോലുള്ള വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ടെന്ന് പുരാതന ഗ്രീക്കുകാർ മനസ്സിലാക്കി. അപ്പം അങ്ങനെ അവിടെ ഒരു ഇലക്ട്രോൺ പ്രവാഹമുണ്ടാകുന്നു. ആ ഒരു കൺസെപ്റ്റാണ് വൈദ്യുതിയുടെ പ്രധാനമായ ഒരു ചരിത്രമെന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ തലമുടിയിൽ ചീപ്പ് പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളൊക്കെ ഉരസിക്കഴിഞ്ഞ് ഒരു പേപ്പറിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവെക്കുമ്പോൾ പേപ്പറിനെ അത് അട്രാക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അവിടെ ഒരു സ്ഥിത വൈദ്യുത ബലം ഉണ്ടാകുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതിൻ്റെ പിന്നിലും ഇലക്ട്രോൺസിൻ്റെ പ്രവാഹം തന്നെയാണ്. അടുത്തായിട്ട് വൈദ്യുത സർക്യൂട്ട് എന്താണെന്നാണ് പറയുന്നത്. വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട്. ഒരു സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്സ്, ചാലക കമ്പി, ഒരു വൈദ്യുത ഉപകരണം എന്നിവ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു വൈദ്യുത ഉപകരണം പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായത് എന്തൊക്കെയാണ്? വൈദ്യുത സ്രോതസ്സ് വേണം, അതുപോലെ ചാലക കമ്പി വേണം. അടുത്തതായിട്ട് സർക്യൂട്ട് രണ്ട് ടൈപ്പ് ഉണ്ട്. അടഞ്ഞ സർക്യൂട്ടുമുണ്ട്, തുറഞ്ഞ തുറന്ന സർക്യൂട്ടുമുണ്ട്. ആദ്യമായിട്ട് അടഞ്ഞ സർക്യൂട്ട് എന്താണെന്ന് നോക്കാം. ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ടാണ്. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. അപ്പോൾ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇലക്ട്രോൺസിൻ്റെ പ്രവാഹം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ മാത്രമേ വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. അടുത്തായിട്ടൊരു ഡയഗ്രാം അവിടെ കൊടുത്തിട്ടുണ്ട്, ക്ലോസ്ഡ് സർക്യൂട്ടിൻ്റെയും ഓപ്പൺ സർക്യൂട്ടിൻ്റെയും ഡയഗ്രാം. അപ്പോൾ എന്തൊക്കെയാണുള്ളത്? ആദ്യം ആ ഇടത് വശത്തൊരു ബാറ്ററി, പിന്നെ വലതുവശത്ത് ഒരു ബൾബ്, അതിനെ രണ്ടിനെയും കൂടി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാലക കമ്പി അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഫസ്റ്റ് ഡയഗ്രത്തിൽ ഇലക്ട്രോൺസ് പ്രവഹിക്കുന്ന കാണാം, ബൾബ് പ്രകാശിക്കുന്നതും കാണാം. എന്നാൽ ഓപ്പൺ സർക്യൂട്ടിലോ ആ വായു ആ ചാലക കമ്പി അവിടെ ഡിസ്കണക്റ്റ് ആയിട്ടുണ്ട്, അതുപോലെ ബൾബ് അവിടെ പ്രകാശിക്കുന്നുമില്ല. അതാണ് പറയുന്നത്. അടുത്ത തുറന്ന സർക്യൂട്ടിനെ കുറിച്ചാണ്. സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ പിക്ചറാണ് തുറന്ന സർക്യൂട്ടിൻ്റെ എക്സാമ്പിൾ. കേടായ ബെല്ലിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നത് തുറന്ന സർക്യൂട്ടിന് ഉദാഹരണമാണ്.
അപ്പോൾ അവിടെ ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ തുറന്ന സർക്യൂട്ടിന് ഉദാഹരണം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റണം. അടുത്തത് സ്വിച്ച് എന്താണ്? ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമാണ് സ്വിച്ച്. നമ്മൾ വീട്ടിൽ ബൾബോ അതുപോലെ ഫാനോ ഒക്കെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, സ്വിച്ച് ഇടുന്നതിലൂടെയാണ് ആ ഒരു വസ്തു പ്രവർത്തിക്കുന്നത്. സ്വിച്ച് ഓണാക്കുമ്പോൾ സർക്യൂട്ട് അടഞ്ഞതാകുന്നു, അതുപോലെ സ്വിച്ച് ഓഫാക്കുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. വിവിധ തരം സ്വിച്ചുകൾ, ജസ്റ്റ് ആ പേരുകളൊന്ന് ഫെമിലിയർ ആയിരുന്നാൽ മാത്രം മതി, പഠിക്കണം എന്നൊന്നുമില്ല. സാധാരണ സ്വിച്ചുണ്ട്, ടു വേ സ്വിച്ചുണ്ട്, bell switch, push button switch, sliding switch, main switch. അപ്പോൾ ഇതൊക്കെ ഓരോരോ ഉപയോഗത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വൈദ്യുത വൈദ്യുത രംഗത്ത് ഉപയോഗിക്കുന്ന സ്വിച്ചുകളാണ്. സെൽ എന്താണ്? വൈദ്യുത സർക്യൂട്ടിൽ വൈദ്യുതി നൽകുന്ന ഒരു സ്രോതസ്സാണ് സെല്ല്. അപ്പോൾ ഇലക്ട്രോൺസിൻ്റെ പ്രവാഹം ഉണ്ടാവാൻ സഹായിക്കുന്ന ഒരു സ്രോതസ്സാണ് സെല്ല്. അടുത്തത് ബാറ്ററി. ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി. ഒരു സെല്ലിൻ്റെ നെഗറ്റീവ് അടുത്ത സെല്ലിൻ്റെ പോസിറ്റീവിനോടായിരിക്കണം ബന്ധിപ്പിക്കേണ്ടത്. സെല്ലുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ലഭിക്കുന്ന വൈദ്യുതിയുടെ അളവും കൂടുന്നു. അപ്പോൾ നമുക്കൊരു ബാറ്ററി ഉണ്ടാക്കണ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരുപാട് സെല്ലുകൾ കണക്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സെല്ലിൻ്റെ നെഗറ്റീവ് ഭാഗം പോസിറ്റീവ് സെല്ലിനോട് കണക്ട് ചെയ്താൽ മാത്രമേ ഒരു ബാറ്ററിയാക്കി നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് വേണ്ട അളവിൽ വൈദ്യുതി അളവ് കൂടുതൽ വേണമെങ്കിൽ സെല്ലുകളുടെ എണ്ണവും കൂട്ടിയെടുക്കണം. അടുത്തായിട്ട് എത്ര ടൈപ്പ് സെല്ലുകളുണ്ട്? ക്ലോക്കിൽ ഉപയോഗിക്കുന്നത് ഏത് ടൈപ്പ് സെല്ലാണ്? ഡ്രൈ സെല്ലാണ്. ഡ്രൈ സെല്ല് റീചാർജ് ചെയ്യാൻ കഴിയാത്ത സെല്ലാണ്. നമുക്ക് അറിയാം, നമ്മൾ ക്ലോക്കൊക്കെ കേടായി കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി മാറ്റിയിടുകയാണ് ചെയ്യുന്നത്, അല്ലാതെ അത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാറില്ല. എന്നാൽ ഫോണോ ഫോൺ നമ്മൾ ബാറ്ററി തീർന്നാൽ ചാർജ് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു. മൊബൈൽ ഫോണിൽ ഉപയോഗിക്കുന്ന സെല്ലാണ് lithium ion cell. Lithium ion സെല്ലിൻ്റെ പിതാവ് ആരാണ്? ജോൺ ബി ഗുഡിനഫ് ആണ്. ലിഥിയം അയോൺ ബാറ്ററിയുടെ പിതാവ് ജോൺ ബി ഗുഡിനഫ്. അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് ജോൺ ബി ഗുഡിനഫ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗത്തു നിന്നുമായിട്ടും ഒക്കെ ഒരു സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ലിഥിയം അയോൺ സെൽ റീചാർജ് ചെയ്യാൻ കഴിയുന്ന ഒരു സെല്ലാണ്. റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, റീചാർജ് ചെയ്യാവുന്ന ടോർച്ച്, ക്യാമറകൾ. അപ്പം ഏത് ടൈപ്പ് സെല്ലാണ് ഉപയോഗിക്കുന്നതെന്ന് പഠിച്ചു വെക്കുക. ചേരുംപടി ചേർക്കാനൊക്കെ ചോദിക്കാറുണ്ട്. മൊബൈൽ ഫോണും ലാപ്ടോപ്പും ലിഥിയം അയോൺ സെല്ലിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ടോർച്ചും ക്യാമറയും നിക്കൽ കാഡ്മിയം സെല്ലിലാണ് പ്രവർത്തിക്കുന്നത്. അടുത്തതായിട്ട് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയാത്ത ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങൾ.
അപ്പോൾ അത് രണ്ട് ടൈപ്പ് സെല്ല് ഉപയോഗിക്കുന്നവയുണ്ട്. ഡ്രൈ സെല്ല് ഉപയോഗിക്കുന്നവയും മെർക്കുറി സെല്ല് ഉപയോഗിക്കുന്നവയും. ഡ്രൈ സെല്ലിൻ്റെ കീഴിൽ വരുന്നത് റേഡിയോ, ക്യാമറ, ക്ലോക്ക്, കളിപ്പാട്ടങ്ങൾ. മെർക്കുറി സെല്ലിൻ്റെ കീഴിൽ വാച്ചും കാൽക്കുലേറ്ററും. അപ്പോൾ ആ ഒരു പോയിന്റ് not ചെയ്ത് വെക്കുക. വാച്ചിൽ ഉപയോഗിക്കുന്ന സെല്ലാണ് മെർക്കുറി സെൽ. ബാറ്ററി ഉപയോഗിച്ച് എമർജൻസി ലാമ്പ് പ്രകാശിപ്പിക്കുമ്പോൾ രാസോർജ്ജം ആദ്യം വൈദ്യുതോർജ്ജവും പിന്നീട് പ്രകാശോർജ്ജവുമായി മാറുന്നു. അപ്പോൾ ബാറ്ററിയിൽ രാസോർജ്ജമായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന വൈദ്യുതി വൈദ്യുതോർജ്ജമായി മാറുന്നു, പിന്നീട് പ്രകാശോർജ്ജമായി മാറുന്നു. അപ്പോൾ ആ ഒരു ഇലക്ട്രോൺസിൻ്റെ ഊർജ്ജ കൈമാറ്റമാണ് അവിടെ പറയുന്നത്. ഇനി ബൾബുകൾ ബൾബുകൾ ഏതൊക്കെ ടൈപ്പിലാണുള്ളതെന്നൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചം ലഭിക്കാൻ ഉപയോഗിക്കുന്നവയാണ് ബൾബുകൾ. ഉദാഹരണങ്ങൾ filament bulb, compact fluorescent lamp, light emitting diode. അപ്പോൾ ഒരു കാലഗണനാ ക്രമത്തിൽ തന്നെ ആദ്യമൊക്കെ നമ്മൾ ഫിലമെൻറ്റ് ബൾബായിരുന്നു, പിന്നീട് അത് സി എഫ് എൽ ആയി, പിന്നീടത് ഇപ്പോൾ എൽ ഇ ഡി ആയി. സാധാരണ ഇലക്ട്രിക് ബൾബുകളേക്കാൾ ഊർജ്ജം കുറച്ച് മതി സി എഫ് എല്ലിന്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ ഊർജ്ജം കുറവാണ് സി എഫ് എല്ലിന്. പിന്നെ സി എഫ് എല്ലിനെ കഴിഞ്ഞും ഊർജ്ജം കുറഞ്ഞതാണ് എൽ ഇ ഡി ബൾബുകൾ. എൽ ഇ ഡി ലൈറ്റുകളിൽ വിഷരാസവസ്തുക്കളില്ല. അപ്പോൾ സി എഫ് എല്ലിൽ മെർക്കുറി പോലുള്ള വിഷരാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എൽ ഇ ഡി ആയതുകൊണ്ട് അത് പരിസ്ഥിതി സൗഹാർദ്ദം കൂടിയാണ്. നൂറ് ശതമാനം പുനരുപയോഗിക്കാവുന്നവയാണ് എൽ ഇ ഡി ബൾബുകൾ. ഒന്നിലധികം എൽ ഇ ഡി ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനമാണ് എൽ ഇ ഡി മൊഡ്യൂൾ. അപ്പോൾ ആ ഒരു point L E D module എന്താണെന്ന് ഓർത്തു വെക്കണം. ഒന്നിലധികം എൽ ഇ ഡി ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനം. സ്വിച്ച് ഓൺ ചെയ്യുമ്പോഴാണ് സർക്യൂട്ടിൽ വൈദ്യുതി ബാറ്ററിയിൽ നിന്ന് ബൾബിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ സ്വിച്ച് ഓൺ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിലൂടെയാണ് അത് തുറന്ന സർക്യൂട്ടായിട്ട് അല്ല അടഞ്ഞ സർക്യൂട്ടായിട്ട് മാറുന്നത്. അപ്പോൾ സ്വിച്ചിൻ്റെ പ്രാധാന്യമാണ് നമ്മൾ പറഞ്ഞത്. അടുത്തായിട്ട് ചാലകങ്ങളും ഇൻസുലേറ്ററുകളും ഒക്കെയാണ് വരുന്നത്. ചാലകങ്ങൾ എന്താണ്? വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ. അതിന് ഉദാഹരണങ്ങളാണ് ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം. അപ്പോൾ ലോഹങ്ങളെല്ലാം ചാലകങ്ങളാണ്. എല്ലാ ലോഹങ്ങളും വൈദ്യുതി കടത്തിവിടും. അതുകൂടാതെ ഇവിടെ ഗ്രാഫൈറ്റും ജലവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രാഫൈറ്റ് കാർബണിൻ്റെ വൈദ്യുതി കടത്തിവിടുന്ന ഒരു രൂപാന്തരമാണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. ഇൻസുലേറ്ററുകളാണ് അടുത്തതായിട്ട് പറയുന്നത്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. ഉദാഹരണം ഉണങ്ങിയ മന മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക്, തുണി. ചാലകങ്ങൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? ബൾബിലേക്ക് വൈദ്യുതി കടന്നു പോകുന്ന ചെമ്പ് കമ്പി, അവിടെ ചെമ്പ് കമ്പിയാണ് കണ്ടക്ടറായിട്ട് ഉപയോഗിക്കുന്നത്. ശരീരത്തിൻ്റെ ഊഷ്മാവ് പരിശോധിക്കുന്നതിനുള്ള തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന മെർക്കുറി. മെർക്കുറി ഒരു ലോഹമാണ്. അപ്പോൾ ആ ഒരു കണ്ടക്ടൻസ് ഉള്ളതുകൊണ്ടാണ് അവിടെ നമുക്ക് ഊഷ്മാവ് പരിശോധിക്കാൻ പറ്റുന്നത്.
ഭക്ഷണം സംഭരിക്കുന്നതിനുള്ള ഫോയിലുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അലുമിനിയം. അപ്പോൾ അലുമിനിയം അവിടെ ഒരു കണ്ടക്ടിവിറ്റി കാണിക്കുന്നത് കൊണ്ട് ഭക്ഷണം സംഭരിക്കാനുള്ള ഫോയിലായിട്ട് ഉപയോഗിക്കുന്നു. വാഹനങ്ങളുടെ എൻജിൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഇരുമ്പ്. അപ്പോൾ ഇരുമ്പ് ആ ഒരു കണ്ടക്ടൻസ് ഉള്ളതുകൊണ്ടാണ് അവിടെ എൻജിൻ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇൻസുലേറ്ററുകൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. ചെമ്പ് കമ്പി പൊതിഞ്ഞിരിക്കുന്ന പ്ലാസ്റ്റിക്. നമ്മൾ വൈദ്യുത കമ്പികളൊക്കെ ചെമ്പ് കമ്പി പൊതിഞ്ഞ് ഒരു കവചമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നില്ലേ, അപ്പോൾ അത് ഒരു ഇൻസുലേറ്റർ ആണല്ലോ. അപ്പോൾ ചെമ്പ് കമ്പി നേരെയാണെങ്കിൽ അതിന് നശീകരണവും സംഭവിക്കും, അതുപോലെ നമുക്ക് ഷോക്ക് ഏൽക്കുകയും ചെയ്യും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു കവറിങ് ഉള്ളത്. അതുപോലെ പ്ലഗുകളിലെ പ്ലാസ്റ്റിക് കേസുകൾ, പിന്നെ ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കോട്ടുള്ള ടെസ്റ്റർ. അപ്പോൾ നമ്മൾ വൈദ്യുതി ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ടെസ്റ്റർ യൂസ് ചെയ്യും. അതിന് പ്ലാസ്റ്റിക് കേസുകളുണ്ട്. അത് അത് കവർ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഷോക്ക് ഏൽക്കും. പവർ ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റങ്ങളിലെയും ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ വീട്ടുപകരണങ്ങളിലെയും ഗ്ലാസ് ഇൻസുലേറ്റർ. അപ്പോൾ ഗ്ലാസ് അവിടെ ഇൻസുലേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഷോക്ക് ഏൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു സന്ദർഭങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നു. ഇലക്ട്രിക് ലൈനിലൂടെ വൈദ്യുതി കടന്നു പോകാൻ ഏത് ലോഹമാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്? അലുമിനിയമാണ്. അപ്പോൾ ഇലക്ട്രിക് ലൈനിൽ അലുമിനിയമാണ്. അതുപോലെ നമ്മുടെ എന്നാൽ നമ്മുടെ വീടുകളിൽ വൈദ്യുതി എത്തിക്കുന്നത് കോപ്പറാണ്. ചെമ്പ് കമ്പിയിലൂടെയാണ് വൈദ്യുതി എത്തിക്കുന്നത്. ഇലക്ട്രിക് ലൈനുകളിൽ സാധാരണ ഉപയോഗിക്കുന്നത് ഏത് തരം കേബിളുകളാണ്? A C S R. അപ്പോൾ ഈ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. Aluminium conductor steel reinforced cable, A C S R. ഇനി ഇലക്ട്രിക് ലൈനുകളിൽ ചെമ്പ് കമ്പി ഉപയോഗിക്കാതിരിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ അലുമിനിയം അവിടെ സെലക്ട് ചെയ്യാനുള്ള കാരണങ്ങൾ. അപ്പോൾ ചെമ്പ് കമ്പി ഭാരം കൂടുതലാണ്, അതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല. പിന്നെ ഉയർന്ന വിലയാണ്, അതുപോലെ ഊർജ്ജ നഷ്ടമുണ്ട്, വലിച്ചു നീട്ടൽ ശേഷി കൂടുതലാണ്. അപ്പോൾ അലുമിനിയത്തെക്കാളും ഇത്രയും പോരായ്മകൾ ചെമ്പിനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെമ്പിനെ ഉപേക്ഷിച്ചിട്ട് അലുമിനിയം സെലക്ട് ചെയ്തത്. ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും ഉപയോഗവുമാണ് അടുത്തായിട്ട് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ കട്ടിംഗ് പ്ലെയർ. വലിയ കട്ടിംഗ് ടൂളുകൾക്ക് എത്താൻ കഴിയാത്ത സ്ഥലങ്ങളിൽ വയറുകളും ചെറിയ പിന്നുകളും മുറിക്കുന്നതിന് ഉപയോഗിക്കുന്നു. നമ്മുടെ വീടുകളിലുള്ള കട്ടിംഗ് പ്ലെയർ നമുക്ക് അറിയുന്നതാണ്. സ്ട്രിപ്പർ ഇലക്ട്രിക്കൽ വയറുകളിൽ നിന്ന് സംരക്ഷണ കവചം അല്ലെങ്കിൽ ജാക്കറ്റ് നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ആ ഒരു ഉപകരണം സ്ട്രിപ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അടുത്തത് സ്ക്രൂ ഡ്രൈവർ നമുക്ക് അറിയുന്നതാണ്. സ്ക്രൂകൾ ചേർക്കുന്നതിനും നീക്കം ചെയ്യുന്നതിനുമായിട്ട് ഉപയോഗിക്കുന്നു. ടെസ്റ്റർ ആണേലും നമുക്ക് പരിചിതമാണ്. വൈദ്യുത പ്രവാഹം പരിശോധിക്കാനായിട്ട് ഉപയോഗിക്കുന്നു.
വീട്ടിലെത്തുന്ന വൈദ്യുതിയുടെ ഗാർഹിക അതായത് ഗാർഹിക വൈദ്യുതിയുടെ അളവാണ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. അപ്പോൾ ആ ഒരു പോയിൻ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിനാണ് നമ്മുടെ ഗാർഹിക വൈദ്യുതി കടന്നു പോകുന്നത്. അടുത്ത ലോഹങ്ങളുടെ കുറച്ച് പ്രത്യേകതകൾ. തിളക്കമുള്ളതും കടുപ്പമുള്ളതും ബലമുള്ളതുമായ പദാർത്ഥങ്ങളാണ് ലോഹങ്ങൾ. ഇരുമ്പ്, ചെമ്പ്, വെള്ളി, സ്വർണം, aluminium, zinc, lead, mercury, nickel തുടങ്ങിയവ ലോഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ലോഹങ്ങളെല്ലാം സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഖരാവസ്ഥയിലാണ്. എന്നാൽ ദ്രാവകാവസ്ഥയിലുള്ള ഒരു ലോഹമുണ്ട്. ഏതാണ്? മെർക്കുറിയാണ്. മെർക്കുറി അല്ലെങ്കിൽ രസമാണ് ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്നു, മെർക്കുറി കണ്ടക്ടറായിട്ട് ഉപയോഗിക്കുന്നു. എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. അടുത്തതായിട്ട് വൈദ്യുത ഷോക്ക്. ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. എന്താണ് ഷോക്ക് ഏൽക്കാനുള്ള കാരണം? ജീവനുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്, അതിൽ ജലാംശമുണ്ട്. അപ്പോൾ ആ ഒരു ജലത്തിൻ്റെ വൈദ്യുത ചാലകതയാണ് വൈദ്യുത ഷോക്കിന് കാരണമാകുന്നത്. പൊട്ടിയ വൈദ്യുതി ലൈനോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വൈദ്യുതി സ്രോതസ്സോ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. ചില സമയങ്ങളിൽ വൈദ്യുത ഷോക്ക് ഗുരുതരമായ പൊള്ളലേൽപ്പിക്കുന്നു. വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിൻ്റെ പ്രധാന കാരണം ഹൃദയാഘാതമാണ്. അപ്പം പൊള്ളൽ കൂടാതെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു ഷോക്കാണ് പ്രധാന കാരണം. ഷോക്കേൽക്കാനുള്ള കാരണ സാഹചര്യങ്ങൾ: സ്വിച്ച് ഓണായിരിക്കുമ്പോൾ ബൾബ് മാറ്റുമ്പോൾ ബൾബ് മാറ്റുന്നത്, അതുപോലെ നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ജലം അവിടെ കണ്ടക്ടറായിട്ട് വരികയും അങ്ങനെ ഷോക്ക് ഏൽക്കുകയും ചെയ്യുന്നു. സ്വിച്ച് ഓഫ് ആക്കാതെ പ്ലഗ് പിൻ ഊരുന്നു. ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിക്കുന്നു. സ്വിച്ച് ഓൺ ചെയ്ത് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഷോക്ക് ഏൽക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? ഗുണനിലവാരമുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക, അതുപോലെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഫാൻ അഴിച്ചെടുക്കുക, വസ്ത്രങ്ങൾ അയൺ ചെയ്യുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുക. ഇതൊക്കെ നമുക്ക് അപ്പോൾ ആ ഒരു ചെറിയൊരു ഷോർട്ടേജ് ഉണ്ടായാൽ തന്നെ നമുക്ക് ഷോക്ക് ഏൽക്കും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. വൈദ്യുതാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ: അബോധാവസ്ഥ, ശ്വസിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ, ഹൃദയസ്തംഭനം, ദുർബലമായ പൾസ്. വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിൻ്റെ പ്രധാന കാരണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞു ഹൃദയാഘാതം. ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ നാം ഉടനടി ചെയ്യേണ്ടത് എന്തെല്ലാമാണ്? അപ്പോൾ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ പറയുന്നത്. വൈദ്യുത ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനായി സ്വിച്ച് ഓൺ ഓഫ് ചെയ്യുകയോ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യാം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭത്തിൽ ഉണങ്ങിയ മരക്കമ്പോ ചാലകമല്ലാത്ത മറ്റേതെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ച് ഷോക്ക് ഷോക്കേറ്റയാളെ സർക്യൂട്ടിൽ നിന്ന് തള്ളി മാറ്റണം.
ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റയാളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നത് വരെ ഇത് ചെയ്യണം. അതായത് സി പി ആർ കൊടുക്കുന്ന ഒരു ഘട്ടമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. അപ്പോൾ വൈദ്യുതി നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ രക്തമൊക്കെ ആ സാധാരണ ഒരു ഫ്ലോ കൂടാതെ അതിന് അത് ഒഴുകുന്നതിലുള്ള ആ ഒരു വ്യത്യാസം വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ തിരുമ്മി ചൂടാക്കണമെന്ന് പറയുന്നത്. സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. ഷോക്ക് ഗുരുതരമാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കണം. അടുത്തതായിട്ട് മിന്നൽ. മിന്നൽ ഒരു തരം വൈദ്യുത ആഘാതം തന്നെയാണ്. മേഘങ്ങളിൽ നിന്ന് വളരെ ഉയർന്ന അളവിൽ വൈദ്യുതി ചാർജ് ഉണ്ടാകാറുണ്ട്. മേഘങ്ങളിലെ ചാർജ് അടുത്തുള്ള മേഘങ്ങളിലേക്കോ ഭൂമിയിലേക്കോ കൈമാറ്റം ചെയ്യുന്നതാണ് മിന്നലിന് കാരണം. ഇടിമിന്നൽ അതിശക്തമായ വൈദ്യുത പ്രവാഹമായതിനാലാണ് മിന്നലേറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം വൈദ്യുത ഷോക്ക് തന്നെയാണ് മിന്നൽ. അടുത്തത് ജനറേറ്റർ. ജനറേറ്ററിൻ്റെ പ്രവർത്തന തത്വങ്ങളൊക്കെയാണ് ആ ഒരു ബോക്സിലുള്ളത്. വൈദ്യുത തടസ്സമുണ്ടാകുമ്പോൾ വൈദ്യുതി വിതരണം ചെയ്യുന്നതിനുള്ള ഉപകരണമാണ് ജനറേറ്റർ. അപ്പോൾ അവിടെ വൈദ്യുതി ജനറേറ്റ് ചെയ്യുന്ന ഒരു വസ്തുവാണ് ജനറേറ്റർ. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചാണ് ജനറേറ്ററിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഊർജ്ജരൂപം എന്തായാലും ആവശ്യമാണല്ലോ വൈദ്യുതി ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ഉപകരണമാണ് ജനറേറ്റർ. ജനറേറ്ററിൽ രാസോർജ്ജം ആദ്യം യാന്ത്രികോർജ്ജമായും പിന്നീട് വൈദ്യുതോർജ്ജമായും മാറുന്നു. സ്കൂളുകളിലും വീടുകളിലും വൈദ്യുതി ലഭിക്കാൻ സ്ഥിരമായി ജനറേറ്റർ ഉപയോഗിക്കാത്തതിന് കാരണം ഉയർന്ന ഇന്ധന വിലയും അതുപോലെ അന്തരീക്ഷ മലിനീകരണവുമാണ്. ജലവൈദ്യുത നിലയങ്ങളിലെ ജനറേറ്റർ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ജനറേറ്ററാണ് ഉപയോഗിക്കുന്നത്. അണകെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നത്. വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച ടർബൈനിലേക്ക് വീഴ്ത്തുമ്പോൾ ടർബൈൻ തിരിയുന്നു. അപ്പോൾ അതാണ് വൈദ്യുത നിലയങ്ങളിലെ ആ ഒരു പ്രവർത്തന തത്വം. ടർബൈൻ തിരിയുമ്പോൾ ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നു. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനിലൂടെ വിവിധ സ്ഥലങ്ങളിൽ എത്തുന്നു. അപ്പോൾ എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ ഡാമിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഷട്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പൈപ്പിലൂടെ ടർബ ടർബൈൻ കറങ്ങുന്നത് അവിടെ കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഡയഗ്രാം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. പെൻസ്റ്റോക്ക് പൈപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഡാമിൻ്റെ താഴ്ഭാഗത്തായിട്ട് പെൻസ്റ്റോക്ക് പൈപ്പ്, പിന്നെ അവിടെ വൈദ്യുതി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രാൻസ്ഫോമർ, അതുപോലെ ടവറൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അറിയാലോ, ജനറേറ്ററിലൂടെ വൈദ്യുതി ഉണ്ടാകുന്നു. കേരളത്തിൽ ലഭിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയിലെ ജലവൈദ്യുത നിലയത്തിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയിലെ ജലവൈദ്യുത നിലയമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ലയും ഇടുക്കി തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന നദി പെരിയാറാണ്. പെരിയാറാണ് ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദി. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ളത്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച നഗരം തിരുവനന്തപുരമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. അപ്പോൾ ആ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, വർഷം അടക്കം പഠിച്ചു വെക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. അടുത്തതായിട്ട് താപവൈദ്യുതി. അപ്പോൾ ജലവൈദ്യുതി കഴിഞ്ഞു, നെക്സ്റ്റ് താപവൈദ്യുതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് താപവൈദ്യുതി. താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ചൂട് നീരുറവ. അപ്പോൾ ഇന്ധനങ്ങളുടെ സഹായത്തോടെ താപം ഉൽപ്പാദിപ്പിക്കുന്നു, അങ്ങനെ താപവൈദ്യുതി ഉണ്ടാക്കുന്നു. അപ്പോൾ കേരളത്തിൽ ചോദിച്ചാൽ നമ്മുടെ വൈദ്യുതിയുടെ പ്രധാന ഊർജ്ജ സ്രോതസ്സ് വെള്ളമാണ്. പക്ഷേ ഇന്ത്യയിൽ ഒട്ടാകെ എടുത്തു കഴിഞ്ഞാൽ താപവൈദ്യുതിയാണ് കൂടുതലായും ഉള്ളത്. കേരളത്തിലെ താപവൈദ്യുതി നിലയങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇ അല്ല ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? അപ്പോൾ ഈ ഒരു ബോക്സ് ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് ചേരുംപടി ചേർക്കാനൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. ചീമേനി നിലയത്തിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത് പ്രകൃതിവാതകമാണ്. ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ല. നല്ലളം കോഴിക്കോട് ഡീസലാണ് ഇന്ധനം. ബ്രഹ്മപുരം എറണാകുളം ഡീസലാണ് ഇന്ധനം. കായംകുളം ആലപ്പുഴ നാഫ്തയാണ് ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇന്ധനം ഏതാണെന്നും അതുപോലെ സ്ഥിതി ചെയ്യുന്ന ജില്ലയും പഠിച്ചു വെക്കണം. അടുത്തത് ആണവോർജം. ബ്രൗൺ എനർജി എന്ന വിഭാഗത്തിൽ വരുന്ന ഊർജ്ജ സ്രോതസ്സാണ് ആണവോർജം. ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ധാതുക്കളാണ് യുറേനിയവും തോറിയവും. ഏറ്റവും കൂടുതൽ ആണവ നിലയങ്ങളുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. അപ്പോൾ ഈ പോയിന്റ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രൗൺ എനർജി ആണവോർജമാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ആണവ നിലയങ്ങളുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. കേരളത്തിൽ തിരമാലയിൽ നിന്നും ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച പ്രദേശമാണ് വിഴിഞ്ഞം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തിരുവനന്തപുരം. അപ്പോൾ നമ്മുടെ പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ വരുന്നതാണ് ഏതൊക്കെ? ആണവോർജം, അതുപോലെ തിരമാല, പിന്നെ സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം. അപ്പം കേരളത്തിൽ നിന്നും തിരമാലയിൽ നിന്നും ആദ്യമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച പ്രദേശം വിഴിഞ്ഞമാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ് സോളാർ സെല്ലുകൾ. ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നതാണ് സോളാർ പാനൽ. കൃത്രിമ ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി ലഭിക്കുന്നത് സോളാർ പാനലിൽ നിന്നാണ്. അപ്പോൾ കുറേയധികം ഊർജ്ജം ഉപയോഗിക്കേണ്ടി വരും. കൃത്രിമ ഉപഗ്രഹങ്ങൾക്കൊക്കെ നല്ല ഊർജ്ജത്തിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സൂര്യനാണ് പ്രധാന ഊർജ്ജ സ്രോതസ്സെന്ന് നമുക്കറിയാം. അപ്പോൾ സോളാർ സെല്ലിൽ നിന്ന്, സോളാർ സെല്ലിൻ്റെ കണ്ടെത്തലോടുകൂടി നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ കൂടുതൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയാൻ തുടങ്ങി.
അപ്പോൾ സോളാർ സെല്ലിൻ്റെ പിന്നിൽ എന്താണ്? അവിടെ ആ ഒരു സെല്ലിൽ പ്രകാശം തട്ടി ഉത്സർജിക്കുമ്പോൾ, പ്രകാശം തട്ടുമ്പോൾ അവിടെ ഇലക്ട്രോൺസ് ഉണ്ടാവുകയും അങ്ങനെ അവിടെ വൈദ്യുതി ഉണ്ടാവുകയും നമുക്കത് ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. കേരളത്തിലെ കാറ്റാടി ഫാമുകൾ ഏതൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ കാറ്റാടി യന്ത്രങ്ങളും ഒരു പുനരുപയോഗ സാധ്യതയുള്ള ഊർജ്ജ സ്രോതസ്സാണ്. ഫാം ജില്ല കഞ്ചിക്കോട് പാലക്കാട്, അഗളി പാലക്കാട്, അട്ടപ്പാടി പാലക്കാട്. അപ്പോൾ കാറ്റ് കൂടുതൽ കിട്ടുന്ന സ്ഥലത്താണ് കാറ്റാടി ഫാമുകളുള്ളത്. കഞ്ചിക്കോട്, അഗളി, അട്ടപ്പാടി പാലക്കാടാണ്. രാമക്കൽമേട് ഇടുക്കി. കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കാറ്റാടിപ്പാടം കഞ്ചിക്കോടാണ്. അപ്പോൾ ഈ പോയിൻറ്റ്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആയ പോയിൻറ്റ്സ് ആണ്. അടുത്തതായിട്ട് വൈദ്യുത സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളും അടയാളങ്ങളും, അതായത് ചിഹ്നങ്ങൾ. നമ്മളൊരു സർക്യൂട്ട് വരച്ച് കാണിക്കുമ്പോൾ നമ്മൾ ഇതിന് വരച്ച് കാണിക്കുമ്പോൾ ആ ഒരു ചിഹ്നങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലബോറട്ടറിയിലൊക്കെ ഈ ചിഹ്നങ്ങളാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം ഡയഗ്രാം വരയ്ക്കുന്നു, അതനുസരിച്ച് നമ്മൾ കണക്ട് ചെയ്ത് വൈദ്യുതി ഉണ്ടാക്കുന്നു, ഉപകരണം പ്രവർത്തിപ്പിക്കുന്നു എന്നതാണ് തത്വം. അപ്പോൾ ചാലക കമ്പിക്ക് നമ്മൾ നീണ്ട ഒരു ദണ്ഡിൻ്റെ ഒരു വര മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. സ്വിച്ച് ഓഫ് ചെയ്യുന്നതായിട്ട്, അതായത് തുറന്ന സർക്യൂട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് സ്വിച്ച് മേലേക്ക് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഡയഗ്രാം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങൾ മനസ്സിലാക്കുക. സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിൽ അടഞ്ഞ സർക്യൂട്ട്. സെല്ല് ഇങ്ങനെ ബാറ്ററി നെഗറ്റീവ് പോസിറ്റീവ് കാണിക്കുന്ന ഒരു ബാ സെല്ലായിട്ട് രണ്ട് ഭാഗമായിട്ട് കാണിക്കുന്നു. ഇനി ബാറ്ററി എന്താണ്? സെല്ലുകൾ കണക്ട് ചെയ്തതാണ് ബാറ്ററി. അപ്പോൾ ഒന്നിലധികം സെല്ലുകളെ അവിടെ കാണിച്ചിട്ടുണ്ട്. പ്രകാശിക്കാത്ത ബൾബ് പ്രകാശിക്കാത്ത ബൾബ് ഇങ്ങനെ ആ ഒരു ഡയഗ്രാം not ചെയ്യുക. പ്രകാശിക്കുന്ന ബൾബിൽ നിന്ന് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് പ്രകാശം വരുന്നതായിട്ട്. അതുപോലെ ബസ്സർ, ബസ്സറിൻ്റെ ചിഹ്നം നോട്ട് ചെയ്യുക. മിനി മോട്ടോർ, അതുപോലെ L E D, L E D L E ഡിയുടെ ചിഹ്നം ഇമ്പോർട്ടൻ്റ് ആണ്. L E D light emitting ഡയോഡാണ്. അപ്പോൾ ഡയോഡിൽ നിന്ന് ലൈറ്റ് എമിറ്റ് ചെയ്യുന്നതായിട്ട് ആരോ മാർക്കും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു. അപ്പോൾ ഊർജ്ജ സ്രോതസ്സുകൾ, അതുപോലെ പ്രധാനപ്പെട്ട ആണവ വൈ ആണവ നിലയങ്ങൾ, പിന്നെ കാറ്റാടി ഫാമുകൾ, അതൊക്കെ ധാരാളം ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഇവിടെ കഴിയുകയാണ്. അടുത്തൊരു ചാപ്റ്ററായിട്ട് വരാം. Thank you.